സാവൂലേ എന്നാ പറഞ്ഞതേ, കോട്ടക്കുന്നുമ്മക്കുള്ള ഗേറ്റാട്ടോ
ഉം.
അപ്പൊ നമ്മളിപ്പോ കോട്ടക്കുന്നുമ്മക്ക് പ്രവേശിച്ചും കൊണ്ട് നിൽക്കണല്ലേ.
ഇതാണ്. അതെ, കോട്ടക്കുന്നുമ്മക്ക് ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടിരിക്കുക.
എന്താ റോഡില്ലേ, അടിപൊളി റോഡ്.
അടിപൊളി. ഉം.
റോഡ്
രണ്ട് ഭാഗം കാടും.
കാട് ഇതാണ് ഇങ്ങനെ.
കോട്ടയക്കുന്ന് നമ്മളുടെ കോട്ടയക്കുന്ന്.
മഴ പെയ്യോ? മഴക്കൊരു കമ്മിയുണ്ടല്ലേ? ഒരു മഴന്റെ കമ്മിയുണ്ട്.
മഴയല്ലേ, മഴ പെയ്യും.
ഉം.
മഴ പെയ്യും.
മഴ പെയ്യാനുള്ള ചാൻസ് ഇവിടെ കാണുന്നുണ്ട്.
ഇന്നിപ്പോ വലിയ തിരക്കുണ്ടാവില്ല, എന്താ അറിയോ, ഇന്ന് ഞായറാഴ്ച ലീവ് ഇല്ലാത്ത ദിവസമല്ലേ, എന്നാലും ആളുണ്ടാവും.
ഇന്ന് തിരക്ക് കുറവായിക്കാരോ. ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. രണ്ട് ഭാഗം കാടാട്ടോ ഇവിടേക്ക്.
പണ്ട് ഇവിടെ ഒരാൾ വരൂലേ?
ഇവിടെ ഭയങ്കര കുണ്ടാട്ടോ അപ്പുറത്ത്, ഇവിടെ കുണ്ട
പണ്ട്
പെരുങ്കുണ്ട അവിടേക്ക്
അവിടേക്ക്
പണ്ടൊന്നും ഒരാൾ വരൂലേ ഇത് ഇവിടെ?
ഇതിലല്ലേ?
അവിടേക്ക് കുണ്ടാണ് അറിയാം.
അല്ല, അന്ന് നേരിട്ട് അതിലെ കയറലല്ലേ ഇതിനോ?
ആ കയ്യില് ഇത് പേടി, ഇതിന് കാടായി കിടക്കല്ലേ.
ഇത് റിസോർട്ട് ഉണ്ടാക്കണ
ആ ഉണ്ടാക്കാണ് എന്താ അത് അടീന്ന് പിടിച്ചുണ്ടാക്കാണ് അടീന്ന്.
പില്ലറേ
ഒക്കെ ഒലിച്ചു പോവും ചിലപ്പോ.
ഇനി ഇവിടെ ഇതുണ്ട് കേട്ടോ, മസാജിങ് സെന്റർ ഉണ്ട്.
ഉണ്ടോ?
ഞാനുണ്ട്,
മസാജിങ്
ഞാൻ ഉണ്ടല്ല പുള്ളി പറഞ്ഞ കേട്ടോ.
അത് പൊടിയേണ്ടി വരും. ഇതേക്കാരല്ലേ
ആ
ആ ഇത്
ഹോട്ടൽ പാലസിൽ
അതിക്ക അതിക്ക
മസാജിങ്
ഇതിന്റെ എൻട്രൻസ് എവിടെ അപ്പോ?
ഇവിടെ ഉണ്ട്.
നമ്മുടെ ടിക്കറ്റ്
ആ, ഇതിലെ
പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് തിരിയാ,
ഇനി ഇതിലെങ്ങനെ തിരിയല്ലേ?
തിരിയാ.
ഇവിടെ ടിക്കറ്റും ടോക്കണൊക്കെ ഉണ്ടോ?
ടിക്കറ്റ് എടുക്കണം. പോട്ടെ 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 പോട്ടെ, ബൈ.
അടിപൊളി സ്ഥലമല്ലേ ഇവിടെ?
അടിപൊളി.
ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു ദിവസമൊക്കെ ഇങ്ങനെ കുട്ടികളായിട്ടൊക്കെ ജോളിയാക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ?
ആ
ചെറിയ മുടക്കില്ലേ?
ചെറിയ മുടക്കല്.
നല്ല ഉസാറ് പരിപാടിയാ.
ആ, ഒരു എത്ര?
ആ വണ്ടി
ഉം.
അപ്പം അങ്ങനെ കോട്ടക്കുന്നുമ്മലെത്തിട്ടോ.
കോട്ടയക്കുന്ന്, കോട്ടയക്കുന്ന്.
കോട്ടക്കുന്ന് നല്ല രസമുള്ള സ്ഥലം കേട്ടോ. കുട്ടികൾക്ക് കാണാനേ കാണാനും കളിക്കാനൊക്കെ പറ്റും.
ആ അടിപൊളി. കുട്ട അതിനങ്ങനല്ല, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ.
കാണാനും കളിക്കാനൊക്കെ പറ്റും. ഇവിടെ നല്ലൊരു
കുട്ടികൾക്ക് ഈ കുട്ടീനെ കൊണ്ട്
നല്ല നല്ല സ്ഥലത്ത് ശരിയാക്കട്ടോ.
അടിപൊളി പാർക്കിംഗ് ഉണ്ട്.
ഈ കുട്ടീനെ കൊണ്ടുവന്നില്ല, കുട്ടീനെ കൊണ്ടുവന്നില്ല ഉണ്ടല്ലോ.
ഞാൻ നാളെ ഉമ്മാനും മുത്തുമാനും കൊണ്ട് പോകും.
ഇവിടെ നല്ല രസമുള്ള സ്ഥലമാണ്.
നല്ല ഉസാറാ. അതിന് അതിനുള്ളിൽ പോകണം, നല്ല ഇതുണ്ട്, പേടിപ്പിക്കാൻ
നമുക്ക് പോകണം അവിടുന്ന്, നമുക്ക് വീഡിയോ എടുക്കാം.
അതിന് രസം അതിൻ്റെ ഉള്ളിൽ അല്ലേ മാനോ?
ആ
ഇവിടെ നമുക്ക് നല്ലൊരു പാർക്കിംഗ് എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് പാർക്ക് ചെയ്യാം.
ബൈ ബൈ ഇവിടെ ഇവിടെ
ഇവിടെ തന്നെ നിർത്താം. എന്നാൽ പിന്നെ നമുക്ക് കുറേ തണ്ടി തിരിയണ്ട അല്ലേ? ആൾക്കാരുടെ ഇടയിൽ നിർത്തും ചെയ്യാം.
ആള് കമ്മിയാ.
അപ്പം അങ്ങനെ നമ്മളിവിടെ പാർക്ക് ചെയ്തു.
ആള് വരാനാവളടാ, ഏഴ് മണി ആറ് മണിയൊക്കെ.